ഈ കലോത്സവ നഗരിയിൽ മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കുന്ന ഒരിടമാണ് ഈ ഭക്ഷണശാല.
മാടായി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ മൂന്നാം ദിവസം.
ഈ ഭക്ഷണ കമ്മിറ്റി അംഗങ്ങൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഈ 5 ദിവസമായി നടക്കുന്ന ഈ ഒരു പരിപാടിയിൽ എത്ര പേർക്കാണ് ഭക്ഷണം ക്രമീകരിച്ചിട്ടുള്ളത്?
നമ്മൾ ഇന്നിപ്പോൾ 3500 ആളുടെ ഭക്ഷണമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇന്നലെയും സമാനമായി 3500 ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നാളെ ഇതിലെ അധികമായി പാർട്ടിസിപ്പൻറ്റും അതുപോലെ തന്നെ ഇവിടെയുള്ള ആളുകളുമായി നാളെ ഇതിലധികം ഉണ്ടാകണം. ഒരു 4000 ആളുകൾക്ക് നാളെ ഭക്ഷണം ഒരുക്കും. അവസാന ദിവസം ഒരു 5000 6000 ആളുകളുടെ ഭക്ഷണം നമ്മളിവിടെ ഒരുക്കും. ഇതാണ് ഏകദേശം ഒരു 16,000 17,000 ആളുകളുടെ ഭക്ഷണം ഈ 5 ദിവസത്തിനുള്ളിൽ ഒരുക്കുക എന്നുള്ളതാണ് ഭക്ഷണ കമ്മിറ്റി ആലോചിച്ചത്.
ഇന്നിവിടെ കണ്ട പ്രത്യേകത എന്ന് വെച്ചാൽ വനിതകളാണ് എല്ലാ സജ്ജീകരണങ്ങളും നടത്തുന്നത്. അപ്പൊ എന്താണ് ആ വനിതകളെ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാരണം?
ഇല്ല, ഇന്ന് അവരുടെ പിന്നെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായി അവർ തന്നെ പറഞ്ഞതാണ് ഇന്ന് ഞങ്ങൾ പൂർണ്ണമായും ഈ കാര്യം ഏറ്റെടുക്കുമെന്നുള്ളത്. വനിതകളെ സംബന്ധിച്ച് വളരെ ശക്തമായി എല്ലാ കാര്യങ്ങളും എല്ലാ മേഖലകളിലും ഇടപെടുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ കാര്യവും അവർ ഭംഗിയായി നിർവഹിക്കാൻ വേണ്ടി അതിൻ്റെ വളണ്ടിയർമാർ, അതിൻ്റെ ലീഡർമാർ, അതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവർ തന്നെ നിയന്ത്രിച്ചുകൊണ്ട് അവർക്ക് നല്ല പിന്തുണയായി ഇതിൻ്റെ കലവറയിൽ ഞങ്ങളും ആക്കിക്കൊണ്ട് ഒരു കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി പോകുകയാണ്.
ഓക്കെ, അതുപോലെ ഇനി വരുന്ന ദിവസങ്ങളിൽ എന്തൊക്കെ വെറൈറ്റീസ് ആണ് ഉദ്ദേശിച്ചിട്ടുള്ളത്?
വെറൈറ്റീസ് എല്ലാ ദിവസവും വെറൈറ്റീസാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വ്യത്യസ്ത നമ്മുടെ ഈ സബ് ജില്ലയിലെ എല്ലാ മേഖലകളിൽ നിന്നും വരുന്ന ആളുകളാണ്. സ്വാഭാവികമായി നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരുന്ന അതിഥിക്ക് നമ്മുടെ വീട്ടിലുള്ള പരിമിതി വെച്ചുകൊണ്ട് സ്നേഹത്തോടെ വിളമ്പുക എന്നുള്ളതാണ് ഭക്ഷണ കമ്മിറ്റി ആലോചിച്ചിട്ടുള്ളത്. എല്ലാ ദിവസവും ഇപ്പോൾ ആദ്യ ദിവസത്തെ ഇതൊഴികെ ബാക്കി എല്ലാ ദിവസവും ഭക്ഷണത്തോടൊപ്പം പായസം വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നും പായസം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ദിവസവും പായസം വിതരണം ചെയ്യണം എന്നാണ് നമ്മുടെ
ഇവിടെ മറ്റുള്ളവരൊക്കെ ഉണ്ട്, ബാക്കിയുള്ളവർക്കൊക്കെ എന്താ പറയാനുള്ളത്?
കലോത്സവത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രോഗ്രാം പോലെ ആൾക്കാർ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് ഭക്ഷണത്തിൻ്റെ കാര്യം. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ ഭക്ഷണം കൊടുക്കുക എന്നുള്ള തീരുമാനം നമ്മുടെ മുമ്പ് ആദ്യം തന്നെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് മഴ മാത്രമേ നമ്മളെ കാര്യമായി ബാധിച്ചിട്ടുള്ളൂ. ബാക്കി വിഭവ സമാഹരണമെല്ലാം വളരെ നല്ല രീതിയിൽ സ്കൂളുകളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഭക്ഷണം കൊടുക്കുന്നതിനൊരു കുഴപ്പമില്ല. എത്ര ആൾക്ക് വേണമെങ്കിലും ഭക്ഷണം കൊടുക്കാം. ആകെയുള്ള പ്രശ്നം ഈ മഴ അടക്കം വരുന്നതുകൊണ്ടുള്ള പ്രശ്നം.
ഭക്ഷണ കമ്മിറ്റി കൺവീനർ ഉണ്ട്.
കൺവീനർ.
കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് 3500ഓളം ആൾക്ക് വേണ്ട ഭക്ഷണമാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇന്നത്തെ ഭക്ഷണ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത് നമ്മുടെ വനിതാ കൂട്ടായ്മയാണ്. വളരെ വിജയകരമായി ഈ പ്രവർത്തനം നടന്നു വരുന്നുണ്ട്.
ചേച്ചിമാർ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പൊ വരുമ്പം തന്നെ കണ്ടത് വനിതകളാണ് എല്ലാ പണിയും ചെയ്യുന്നത്. എന്ത് തോന്നുന്നു?
ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. KSTA-യുടെ അധ്യാപികമാരാണ് ഇന്ന് ഭക്ഷണശാല പൂർണ്ണമായിട്ടും നിയന്ത്രിക്കുന്നത്. അതൊരു പിന്നെ മികച്ച പ്രവർത്തനമായിട്ട് തന്നെ മുന്നേറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് വന്നെത്തുന്ന 3500 ആളുകളെയും ഏറ്റവും ഭംഗിയായിട്ട് ഭക്ഷണ വിതരണം നടത്താൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ആ രീതിയിൽ അധ്യാപികമാരെല്ലാവരും സജ്ജരാണ്.
എന്തായാലും കലവറയിൽ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരുടെ മനസ്സും വയറും ഒക്കെ നിറയും. ക്യാമറമാൻ പ്രണവ് പെരുവാമ്പയ്ക്കൊപ്പം അഞ്ജലി ലക്ഷ്മണൻ, നെറ്റ്വർക്ക് news.